നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ചായ ലോകമെമ്പാടും ആളുകളുടെ മനസ്സും വായും കീഴടക്കിയ ഒരു അത്ഭുത പാനീയമാണ്. കുടിവെള്ളത്തിന് ശേഷം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന പാനീയമായി മാറിയ ഈ ചായക്ക് നാലായിരത്തി അഞ്ഞൂറ് വർഷത്തെ ചരിത്രവും സവിശേഷതകളുമുണ്ട്. ലോകത്തിന്റെ പല കോണിൽ ഇതിന്റെ തനതായ വികാസവും വ്യത്യസ്ത രുചികളും ചായക്ക് അതുല്യമായ പ്രത്യേകതയാണ് നൽകിയിട്ടുള്ളത്. മനുഷ്യന് ദൈനംദിന ജീവിതത്തിൽ ഒഴിവാക്കാൻ കഴിയാത്ത പാനീയമാണ് ചായ. കുടിവെള്ളം കഴിഞ്ഞാൽ ലോകത്ത് മനുഷ്യർ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന പാനീയമാണ് ചായ.
പാശ്ചാത്യ രാജ്യങ്ങളിൽ നാലായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് തന്നെ.
ചായ പാനീയമായി ഉപയോഗിച്ചിരുന്നു. തേയിലച്ചെടിയുടെ ഇലകൾ വെള്ളം ഉപയോഗിച്ച് തിളപ്പിച്ചാണ് ചായ തയ്യാറാക്കുന്നത്. ചൈനയിലാണ് ചായ ഒരു പാനീയമായി ഉപയോഗിക്കാം എന്ന് കണ്ടുപിടിക്കപ്പെട്ടത്. ബി സി രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴിൽ ചൈന ഭരിച്ചിരുന്ന ഷെങ് നോങ് എന്ന ചക്രവർത്തി തികച്ചും യാദർശികമായാണ് ഈ പാനീയം കണ്ടെത്തിയത് എന്നാണ് ചരിത്രം പറയുന്നത്. ഇദ്ദേഹം നാട്ടുവൈദ്യത്തിൽ പാണ്ഡിത്യമുള്ള വ്യക്തിയായിരുന്നു. കുടിക്കുന്ന വെള്ളം തിളപ്പിച്ചാറ്റി മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് അദ്ദേഹത്തിന് വളരെ നിർബന്ധമായിരുന്നു. ഒരു ദീർഘയാത്രക്കിടെ അദ്ദേഹവും പരിചാരകന്മാരും ഒരുപാട് ചെടികളും തണൽ മരങ്ങളുമുള്ള ഒരു സ്ഥലത്ത് വിശ്രമിക്കുകയായിരുന്നു. ആ സമയം പരിചാരകന്മാരോട് കുടിക്കുവാനുള്ള വെള്ളം ചൂടാക്കുവാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. വെള്ളം തിളച്ചുകൊണ്ടിരുന്നപ്പോൾ അടുത്തുണ്ടായിരുന്ന ചെടിയിൽ നിന്നും ഇലകൾ കാറ്റിൽ പറന്ന് വെള്ളത്തിൽ വീഴുന്നു. വെള്ളത്തിന്റെ നിറം മാറുന്നത് കണ്ട് പരിഭ്രാന്തരായ പരിചാരകർ ഉടൻ തന്നെ ചക്രവർത്തിയെ കാര്യം ധരിപ്പിച്ചു. വെള്ളം രുചിച്ചു നോക്കിയ അദ്ദേഹം അതിന്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി. ആ പാനീയം കുടിച്ചാൽ ഉന്മേഷം ലഭിക്കുമെന്നും അദ്ദേഹം കണ്ടെത്തി. ചൈനീസുകാർ ഈ പാനീയത്തെ കിയ എന്നാണ് വിളിച്ചിരുന്നത്. കാലക്രമേണ ചായ എന്നും ചായ എന്നും ഈ പാനീയം അറിയപ്പെട്ടു തുടങ്ങി. ഇന്നും പല രാജ്യങ്ങളിലും ചായ എന്നാണ് ഈ പാനീയം അറിയപ്പെടുന്നത്. പടിഞ്ഞാറൻ നാടുകളിലെത്തിയപ്പോൾ ഈ പാനീയത്തിന് ടീ എന്ന് പേര് ലഭിച്ചു. ബ്രിട്ടീഷുകാർ പടിഞ്ഞാറൻ നാടുകളിൽ കോളനികൾ സ്ഥാപിച്ചതോടെ ടീ എന്ന വാക്കിന് ലോകവ്യാപകമായ പ്രചാരം ലഭിച്ചു. ആയിരത്തി അറുന്നൂറുകളിലാണ് ചായ യൂറോപ്യൻ നാടുകളിൽ ഉപയോഗിക്കാൻ തുടങ്ങിയത്. പോർച്ചുഗീസുകാരും ഡച്ചുകാരുമാണ് ഇവിടേക്ക് ഈ പാനീയം എത്തിച്ചത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ ചായ ഇംഗ്ലണ്ടിലും എത്തി. ആ കാലത്ത് സമ്പന്നരുടെ പാനീയമായാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. ചായയുടെ ഗുണം തിരിച്ചറിഞ്ഞ ഇംഗ്ലണ്ടുകാർ ചൈനയിൽ നിന്നും തേയില ഇറക്കുമതി ചെയ്തു തുടങ്ങി. സുഗമമായ ഇറക്കുമതി ഉറപ്പുവരുത്താനായി ഭാരതം ഉൾപ്പെടെ പല രാജ്യങ്ങളും ബ്രിട്ടീഷ് കോളനികളാക്കപ്പെട്ടു. കാലക്രമേണ ചായ സാധാരണക്കാരന്റെയും ഇഷ്ടപാനീയമായി മാറി. ഇന്ന് ആയിരത്തി അഞ്ഞൂറിലധികം വ്യത്യസ്ത രുചികളിലുള്ള ചായ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ലഭ്യമാണ്. നൂറ്റി ഇരുപത്തിയഞ്ചിലധികം രാജ്യങ്ങൾ തേയില ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും ചൈന തന്നെയാണ് തേയില ഉൽപ്പാദനത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ചായ ചൈനയുടെ ദേശീയ പാനീയമാണ്.
അതിപുരാതന.
കാലം മുതൽക്ക് തന്നെ തേയില ഭാരതത്തിൽ ഉപയോഗിച്ചിരുന്നതായി പൗരാണിക ചരിത്രം രേഖകൾ സൂചിപ്പിക്കുന്നു. ഔഷധ സംബന്ധമായ ആവശ്യങ്ങൾക്കാണ് തേയില ഏറ്റവും അധികം ഉപയോഗിച്ചിരുന്നത്. ഹിന്ദു പുരാണ ഇതിഹാസമായ രാമായണത്തിൽ പരാമർശിച്ചിട്ടുള്ള മൃതസഞ്ജീവനിയിലെ സഞ്ജീവനി ഇല തേയിലയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നിരുന്നാലും ഭാരതത്തിൽ ചായ ഒരു പാനീയമായി ഉപയോഗിക്കാൻ തുടങ്ങിയത് ബ്രിട്ടീഷുകാരുടെ വരവോടെയാണ്. ഇത് തേയില ഉൽപാദനത്തിൽ ലോകരാജ്യങ്ങളിൽ ഭാരതത്തിന് മുഖ്യ സ്ഥാനമുണ്ട്. ഉൽപ്പാദിപ്പിക്കുന്നതിൽ എൺപത്തിമൂന്ന് ശതമാനത്തോളം ആഭ്യന്തര വിപണിയിൽ തന്നെ വിറ്റഴിക്കപ്പെടുന്നു. ഭാരതത്തിലെ തേയില ഉൽപാദനം, കയറ്റുമതി എന്നിവ മേൽനോട്ടം വഹിക്കുന്നത് ടീ ബോർഡ് ഓഫ് ഇന്ത്യ എന്ന സർക്കാർ സ്ഥാപനമാണ്. വടക്കൻ ബർമയിലും അരുണാചൽ പ്രദേശിലും കാണപ്പെടുന്ന ഗോത്രവർഗങ്ങൾക്കിടയിൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ തന്നെ ചായ ഒരു പാനീയമായി ഉപയോഗിച്ചിരുന്നതായി ഗവേഷണ ഫലങ്ങൾ സൂചിപ്പിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആസാമിൽ ഭാരതത്തിൽ വൻതോതിൽ തേയില ഉൽപാദനം ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ ആസാമിൽ ഇംഗ്ലീഷ് ടീ ഗാർഡൻ ആരംഭിച്ചു. ഇന്ന് തേയില വ്യവസായം ഭാരതത്തിലെ രണ്ടാമത്തെ ഏറ്റവും അധിക തൊഴിലവസരം നൽകുന്ന മേഖലയാണ്. സ്ത്രീകളാണ് ഈ മേഖലയിൽ ഏറ്റവും അധികം ജോലി ചെയ്യുന്നത് എന്നതാണ് ശ്രദ്ധേയമായ വിഷയം. ലോകത്തുള്ള പല പ്രമുഖ തേയില കമ്പനികളെയും ഭാരതത്തിലെ തേയില കമ്പനികളാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ബ്രിട്ടീഷ് കമ്പനികളായ ടെറ്റ്ലെ, ടിഫു എന്നിവ ഇതിൽ ചിലത് മാത്രമാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ പതിനേഴാം തീയതി ചായ ഭാരതത്തിന്റെ ദേശീയ പാനീയമായി പ്രഖ്യാപിക്കാൻ ദേശീയ ആസൂത്രണ കമ്മീഷൻ തീരുമാനിച്ചിരിക്കുകയാണ്. രാജ്യം ആസാമിലെ ആദ്യകാല തേയില വ്യവസായിയായും സ്വാതന്ത്ര്യ സമര സേനാനിയായും മണിറാം ദേവാന്റെ ഇരുന്നൂറ്റി പന്ത്രണ്ടാമത് ജന്മദിനം ആഘോഷിക്കുന്ന വേളയിലാണിത്. എന്നാൽ പാലിനെ ഭാരതത്തിന്റെ ദേശീയ പാനീയമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യമായി രാജ്യത്തിലെ മുൻനിര ക്ഷീര ഉൽപാദകരായ അമുൽ രംഗത്തെത്തിയിട്ടുണ്ട്. കാര്യം എന്തു തന്നെയായാലും ഓരോ ഭാരതീയനും ഒഴിച്ചുകൂടാനാവാത്ത പാനീയം തന്നെയാണ് ചായ. ചായയെക്കുറിച്ചുള്ള ചരിത്രവും രസകരവുമായ കഥ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.